ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം. ശിരസ്സുയർത്തി പറയുക ലഹരിക്കടി.
യുവത്വത്തെ കാർന്നു തിന്നുന്ന ലഹരി മാഫിയക്കെതിരെ ലഹരി വിരുദ്ധ ജനകീയ മുന്നേറ്റ റാലി 2024 ഒക്ടോബർ 2-ന് ഗാന്ധി ജയന്തി ദിനത്തിൽ വൈകുന്നേരം 4 മണിക്ക് പള്ളിക്കണ്ടി പ്ലേ ഗ്രൗണ്ടിൽ നിന്നും ആരംഭിച്ച് മുഹമ്മദ് അലി കടപ്പുറത്ത് സമാപിക്കുന്നു. മത, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ പങ്കെടുക്കുന്നു.
വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസ്സുയർത്തി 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 പറയുക ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം.
മാരകമായ ലഹരി മയക്കുമരുന്നിന്റെ ഉപയോഗവും വിൽപ്പനയും നമ്മുടെ പ്രദേശത്ത് നിന്നും പൂർണ്ണമായി തുടച്ചു നീക്കുക, നമ്മുടെ മക്കളെയും വരുന്ന തലമുറകളെയും ലഹരിയിൽ നിന്ന് മുക്തമാക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി 2024 ഒക്ടോബർ 2-ന് ഗാന്ധി ജയന്തി ദിനത്തിൽ നടത്തുന്ന ലഹരി വിരുദ്ധ ജനകീയ മുന്നേറ്റ യാത്ര വൻ ജനപങ്കാളിത്തത്തോടെ വൻ വിജയമാക്കി തീർക്കുവാൻ നമ്മുടെ പ്രദേശത്തെ മത, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ എല്ലാവരും തോളോട് തോൾ ചേർന്ന് ഒറ്റക്കെട്ടായി ഈ മഹാവിപത്തിനെതിരെ പങ്കാളികളാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പിച്ചിടുന്നിത മാനവ ഹൃദയം, തടഞ്ഞിടുന്നിത ഇഹ പരവിജയം. ജസദിലാകെയും ജ്വലിത്തിടും തടി തളർത്തിടും ലഹരി. ഇവിടമിൽ ജനമതിലടിപെടും അടിമുടി മുടിച്ചിടും ഉലച്ചിടും ചുഴലി.
നമ്മുടെ തെക്കേപ്പുറം പ്രദേശത്ത് അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ലഹരി മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന കുട്ടികളുടെയും സാമൂഹ്യ വിരുദ്ധരുടെയും അഴിഞ്ഞാട്ടത്തിനെതിരെ ലഹരി വിരുദ്ധ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ 2024 ഒക്ടോബർ 2-ന് ഗാന്ധി ജയന്തി ദിനത്തിൽ വൈകിട്ട് 4 മണിക്ക് പള്ളിക്കണ്ടി ഗ്രൗണ്ടിൽ നിന്നും ആരംഭിച്ച് മുഹമ്മദ് അലി കടപ്പുറത്ത് സമാപിക്കുന്ന ലഹരി വിരുദ്ധ ജനകീയ മുന്നേറ്റ റാലിയിൽ പ്രദേശത്തെ നല്ലവരായ മുഴുവൻ ജനങ്ങളും പങ്കെടുക്കണമെന്ന് അപേക്ഷിക്കുന്നു. മത, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ പങ്കെടുക്കുന്ന ഈ റാലി വൻ വിജയമാക്കാൻ സഹകരിക്കുക.